Welcome to Thumbi Creations. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. ചോറ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. ബാക്കി കുറേ ചോറൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചോറ് നമുക്ക് കളയേണ്ടതില്ല, അല്ലെങ്കിൽ പിറ്റേന്ന് തിളപ്പിച്ച് ഊറ്റേണ്ടതില്ല. നല്ല അടിപൊളി റെസിപ്പി തന്നെ നമുക്ക് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇത്. അതിനുവേണ്ടി അതിനുവേണ്ടി ഞാൻ വറുത്ത് വെച്ച അരിപ്പൊടി ഉണ്ടായിരുന്നു, അത് കുറച്ചെടുത്തു. അതേപോലെ ചോറ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ, കൂടുതൽ ബാക്കിയായി. ഇത് റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിയ മട്ട അരിയില്ലേ, പ്രോട്ടീൻ മട്ട, ആ മട്ടയാണ്. അപ്പോൾ അത് കളയാൻ തോന്നുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ, ചെയ്ത് നോക്കിയതാണ്. അരിപ്പൊടി എടുത്ത് പിന്നെ ഒരു മിക്സി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരിച്ചെടുത്ത് ഉപ്പും ചേർത്ത് പിന്നെ അതിന് മെയിൻ ഇൻഗ്രീഡിയൻ്റായിട്ട് ഞാൻ കുറേ തേങ്ങയാണ് കൊടുത്തത് കേട്ടോ. തേങ്ങ കുറച്ച് കൂടുതൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പം. അതെടുത്ത് ഫസ്റ്റ് ഒരു മിക്സി അടിച്ച് ഇതിലാക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത്, പിന്നെയും ഉണ്ടായിരുന്നു ഒരു മിക്സിക്കും കൂടിയും വറ്റുണ്ടായിരുന്നു, അതും ഞാൻ രണ്ടാമത് അരച്ചെടുത്തു, അതും ഇതിലേക്ക് ചേർത്തിട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലോണം കൈകൊണ്ട് കുഴച്ചെടുത്തു. ഇത് കുഴക്കാൻ മറ്റേ പൊടി വാട്ടി കുഴക്കുന്ന പ്രയാസമൊന്നുമില്ല കേട്ടോ. ഞാൻ സ്പൂൺ കൊണ്ട് തന്നെ കുഴച്ചത്, പിന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തു. എണ്ണ ചേർത്തത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് കേട്ടോ. സൈഡിൽ ചേർത്ത് ഓരോ ഉരുളകളായി നമ്മൾ കുഴച്ച് വെച്ചു. ഇത് രാവിലെ കുട്ടികൾക്ക് പോകുന്ന സമയത്താണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് കൂടുതൽ ഇമ്മൽ കുഴച്ച് കളിക്കാൻ നേരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ സ്പീഡിൽ പെട്ടെന്ന് എണ്ണ തൊട്ടിട്ട് ആദ്യം ഒന്ന് രണ്ട് ഓട് ഞാനങ്ങനെ പരത്തിയെടുത്തതാണ്. ഇതുപോലെ ഒരു ഓടിൽ കൊള്ളുന്നത് ഞാൻ പരത്തിയെടുത്തു. ഇതിൻ്റെ അരികൊക്കെ ഞെറി ഞെറിയായി കിടക്കുന്നുണ്ട്. അത് എനിക്ക് ടൈമില്ലാത്ത കാരണം കേട്ടോ. ഞാൻ രണ്ടാമത് ചെയ്തത് നല്ലവണ്ണം നന്നായിട്ടുണ്ട് പരത്തിയെടുത്തത്. അത് കുറച്ച് സാവകാശത്തിലാണ്. നമ്മളിതിൽ എണ്ണ വെളിച്ചെണ്ണ തൂവി കൊടുക്കണം കേട്ടോ. ഇനി പശു നെയ്യ് ഇഷ്ടമുള്ളവർക്ക് അത്, അല്ലെങ്കിൽ അല്ലാത്ത നെയ്യ്. ഞാൻ എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ആക്കി കൊടുത്തത്. രണ്ട് സൈഡിലും ഇങ്ങനെ ആക്കി കൊടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കുട്ടികളൊക്കെ ചോദിച്ചു, ഇന്നെന്താ ഒരു സ്പെഷ്യൽ ഫുഡാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്നൊക്കെ. ചുട്ടതൊക്കെ പെട്ടെന്ന് കാലിയായിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ രണ്ടാമത് ചെയ്തത് ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു ഉറപ്പ് കേട്ടോ. ഉറപ്പ് എന്നറിയാനോ അത് ഉറപ്പില്ല, അങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ചൂടോടെ ചായ തന്നെ മതി, കറിയൊന്നും ആവശ്യമില്ല. ഞാൻ ഇന്നലത്തെ ആഗോലിക്കറി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടിയിട്ടാണ് തിന്നത്. ഇതാ ഞാൻ സെക്കൻഡ് ടൈമിൽ പരത്തിയതാണ്. അത് നല്ല പോലെ നന്നായിട്ടുണ്ട്. അത് ഞാൻ ചെയ്തത് വെള്ളം തൊട്ടിട്ടാണ് കേട്ടോ. ഞാൻ ഫസ്റ്റത്തേത് ഞാൻ പെട്ടെന്ന് ചെയ്യേണ്ടത് കൊണ്ട് എണ്ണ തൊട്ട് ചെയ്ത്, ഇത് ഞാൻ വെള്ളത്തിൽ കൈകുത്തിയിട്ട് നല്ല പോലെ ആക്കിയത്. എന്താ ചെറുതായിട്ട് പൊന്തുന്നുണ്ട് കേട്ടോ, ഒരുപാട് പൊന്തൊന്നുമില്ല. ഇതേപോലെ സാവകാശത്തിൽ തൊട്ടാൽ പൊന്തും. എന്തായാലും ഇതിനാരും കുറ്റം പറയില്ല, കാരണം ഇവിടെ കുറ്റം പറയുന്നവരൊക്കെ ഇന്ന് നല്ലതാണ് പറഞ്ഞത്. ഈ വെള്ളത്തിൽ കൈകുത്തിയിട്ടാണ് ഞാൻ ചെയ്തത്. ഉള്ളും നല്ല പോലെ വേവുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് അതിനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഇനി ആരും വറ്റൊന്നും കളയണ്ട. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഞാനിങ്ങനെ ഓരോ സൂത്രങ്ങൾ ചെയ്യലുണ്ട്, ചിലപ്പോൾ എന്നോട് വീഡിയോ എടുക്കാൻ മറന്നു. ഹസ്ബൻഡ് കഴിച്ചത് മുട്ട റോസ്റ്റ് വാങ്ങിക്കൊണ്ടുവന്നിട്ടാണ്. Thanks for watching.